നമസ്കാരം, ഞാൻ kalashala murali. എല്ലാവർക്കും സുപ്രഭാതം. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, തോക്കുകൊണ്ട് മാത്രമല്ല നാക്കുകൊണ്ടും നമ്മൾ മനുഷ്യരെ കൊല്ലാറുണ്ട്. ചിന്തിച്ചിട്ടുണ്ടോ? അത്തരം നാക്കുകൊണ്ടുള്ള കൊലപാതകത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഒരു മനുഷ്യരാശിയെ മുഴുവൻ നശിപ്പിക്കാനുള്ള ശക്തിയുള്ള ആയുധമാണ് നാക്ക്. ശരിയല്ലേ? മറ്റുള്ളവരിൽ കുറ്റം മാത്രം കണ്ടെത്താനുള്ള വാസന മനുഷ്യർക്ക് ഒരു കൂടപ്പിറപ്പ് പോലെയുണ്ട്, ഇല്ലേ? മറ്റുള്ളവരിൽ നന്മ കണ്ടെത്താനോ ആ നന്മ കണ്ടെത്തി അത് ആസ്വദിക്കാനോ ബഹുഭൂരിപക്ഷം ആളുകളും ശ്രമിക്കാറില്ല. കുറ്റം കണ്ടെത്തുക മാത്രമല്ല, മറ്റുള്ളവരെ പറ്റി അപവാദ കഥകൾ പറഞ്ഞു വരുത്താനും എല്ലാവർക്കും വളരെ സന്തോഷമാണ്. എല്ലാവരെയും കുറിച്ചല്ല ഞാനീ പറയുന്നത്, ബഹുഭൂരിപക്ഷം ആളുകളുടെയും കാര്യമാണ് മാത്രം. കുറ്റങ്ങളും കുറ്റാരോപണങ്ങളും കഥകളും കള്ളക്കഥകളും പറഞ്ഞു പരത്തുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇതാർക്കെങ്കിലും ഗുണം ചെയ്യാറുണ്ടോ? നമ്മൾ ഒന്നിലധികം ആളുകൾ തമ്മിൽ കൂടുമ്പോൾ കൂടുതലും സംസാരിക്കാറുള്ളത് മറ്റുള്ളവരുടെ കുറ്റങ്ങളും അപവാദങ്ങളും പറഞ്ഞു പരത്തുകയാണ്. ഈ അപവാദ വ്യവസായം കൊണ്ട് ആർക്കാണ് നേട്ടം? നമുക്കെന്തെങ്കിലും നേട്ടമുണ്ടോ? അവർക്കെന്തെങ്കിലും നേട്ടമുണ്ടോ? സമൂഹത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? കുറേ ആളുകളുടെ മനസ്സിനെ കൊല്ലാമെന്നുള്ളതല്ലാതെ ഈ അപവാദ പ്രചരണങ്ങൾ കൊണ്ട്, കുറ്റ ആരോപണങ്ങൾ കൊണ്ട് ഒന്നും നേടാനില്ല. നമ്മൾ പറഞ്ഞു പോയ ആരോപണങ്ങളോ കുറ്റങ്ങളോ ഒന്നും നമുക്ക് പിന്നീട് തിരിച്ചെടുക്കാനും പറ്റില്ല. അതിനുദാഹരണമായി ഒരു ചെറിയ കഥ ഞാൻ പറയാം. പണ്ട് സന്തോഷകരമായി ജീവിച്ച ഒരു കുടുംബം ഉണ്ടായിരുന്നു, ഒരു ഭാര്യയും ഭർത്താവും. പക്ഷേ ആ ഭർത്താവ് പെട്ടെന്ന് അകാല ചരമം പ്രാപിച്ചു. ആ സ്ത്രീ തനിയായി. അപ്പോൾ അവരുടെ പുരോഹിതനെ ഈ സ്ത്രീ കണ്ടിട്ട് ദിവസവും എൻ്റെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ആ പുരോഹിതൻ ദിവസവും ആ വിധവയുടെ വീട്ടിൽ പോയി പ്രാർത്ഥിക്കാനായി പോയിക്കൊണ്ടിരുന്നു. ചുറ്റുപാടുമുള്ള ആളുകൾ ആ പുരോഹിതനെയും ആ സ്ത്രീയെയും ചേർത്ത് പലവിധ അപവാദ കഥകളും ഉണ്ടാക്കി പ്രചരിപ്പിച്ചു. ആ പുരോഹിതനോ ആ സ്ത്രീയോ അത് ശ്രദ്ധിച്ചില്ല. പക്ഷെ അധികം താമസിയാതെ ആ സ്ത്രീ മരണമടഞ്ഞു. അവർക്ക് ക്യാൻസർ രോഗമായിരുന്നു.
അവർ പുരോഹിതനോട് പറഞ്ഞിരുന്നു, അങ്ങന്റെ വീട്ടിൽ വന്ന് എൻ്റെ രോഗശമനത്തിന് വേണ്ടി ദിവസവും പ്രാർത്ഥിക്കണമേ, പക്ഷേ ഞാനൊരു രോഗിയാണെന്നുള്ള വിവരം മറ്റാരോടും പറയരുത് എന്നും അവർ അപേക്ഷിച്ചിരുന്നു. ആ പുരോഹിതൻ ആ വാക്ക് പാലിച്ചു. പക്ഷേ ആളുകൾ ഇതൊന്നും മനസ്സിലാക്കാതെ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ച് അവരാസ്വദിച്ചു. ഈ സ്ത്രീയുടെ മരണശേഷം സത്യാവസ്ഥ മനസ്സിലാക്കിയ ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെയും പുരോഹിതനെ ചെന്ന് കണ്ട് മാപ്പപേക്ഷിച്ചു. ഞങ്ങൾ പറഞ്ഞ കള്ളക്കഥകളൊക്കെയും അങ്ങ് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് വിരോധമൊന്നുമില്ല, പക്ഷേ ഈശ്വരനുണ്ട്, ഈശ്വരനാണ് ക്ഷമിക്കേണ്ടത്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പഞ്ഞിയുടെ കെട്ടെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ കടപ്പുറത്ത് പോയി ഈ പഞ്ഞി മുഴുവൻ ആ കാറ്റിൽ പറത്തിയിട്ട് തിരികെ വരിക. അവർ ആ പഞ്ഞിയുമായി പോയി പഞ്ഞി മുഴുവൻ ആ കാറ്റിൽ പറത്തി തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അങ്ങ് തന്ന പഞ്ഞി മുഴുവൻ ഞങ്ങൾ കാറ്റിൽ പറത്തി, ഇനി ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുമല്ലോ. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം കൂടി ചെയ്യണം, നിങ്ങൾ തിരിച്ചു ചെന്ന് നിങ്ങൾ ആ പറത്തി വിട്ട പഞ്ഞി മുഴുവൻ തിരിച്ച് സംഭരിച്ചു കൊണ്ടുവരണം. അവർ ചോദിച്ചു, അതെങ്ങനെ പറ്റും? കാറ്റിൽ പറത്തി വിട്ട പഞ്ഞി തിരിച്ചെടുക്കാൻ പറ്റുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് തന്നെയാണ്, നിങ്ങൾ പറഞ്ഞ ആരോപണങ്ങൾ ഇനിയും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഓരോ ആരോപണങ്ങൾ പറയുമ്പോഴും നമ്മളത് മനസ്സിലാക്കണം. ഈശ്വരൻ ക്ഷമിക്കണമെങ്കിൽ ആ പഞ്ഞിക്കെട്ട് തിരികെ കൊണ്ടുവന്നെങ്കിലേ പറ്റുള്ളൂ, അത് തിരികെ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞ ആരോപണങ്ങളും തിരികെ എടുക്കാൻ പറ്റില്ല. നമ്മൾ മറ്റുള്ളവരെ പറ്റി കുറ്റാരോപണം നടത്തുമ്പോൾ, ആരോപണ കഥകൾ പറഞ്ഞു വരുത്തുമ്പോൾ ഈ കഥ ഓർമ്മിക്കുന്നത് നല്ലതല്ലേ? നന്ദി, നമസ്കാരം.